ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മെയ് മാസത്തിലെ രാശി മാറുന്ന രാഹു കേതുക്കളെ vrischikam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ 3 നാളുകാരാണ് വൃശ്ചിക രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ രാഹു 5ലും കേതു 11ലുമായിട്ട് സഞ്ചരിക്കുന്നു. സന്താനപരമായിട്ട് ടെൻഷൻ, മനക്ലേശം, ഉദരക്ലേശങ്ങൾ തുടങ്ങിയ ക്ലേശങ്ങൾക്ക് നന്നായി അനുഭവിക്കുന്നതിനൊക്കെ ഒരു സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മെയ് മാസത്തിൽ രാഹു 4-ാം ഭാവത്തിലോട്ടും കേതു 10-ാം ഭാവത്തിലോട്ടും ആണ് മാറുന്നത്. രാഹു 4ലത്ര നന്നല്ല, എങ്കിലും പെട്ടെന്നുള്ള ധനപ്രാപ്തിക്കും ജോലി നേട്ടത്തിനും മാതാവ് മൂലം നേട്ടങ്ങൾക്ക് പല നേട്ടങ്ങൾക്കും സാധ്യത ഉണ്ട്. കുടുംബ സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നതിനോ ധനം വന്നു ചേരുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ചില ദോഷാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ഹെൽത്ത് സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത, പ്രത്യേകിച്ച് വാഹന സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. ആശുപത്രി വാസത്തിന് ഒരു സാധ്യത കാണുന്നുണ്ട്. മാതാവ് മൂലം ടെൻഷൻ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ദൂരയാത്ര ചെയ്യേണ്ടി വരിക, യാത്രാ ക്ലേശമുണ്ടാകുക തുടങ്ങിയ ദോഷങ്ങൾക്കുമൊക്കെയും ഒരു സാധ്യത കാണുന്നു. ദൂരദേശവാസത്തിനും ഇടയുണ്ട്. ഓഫീസിൽ അഥവാ ജോലി ചെയ്യുന്ന സ്ഥലത്ത് സഹപ്രവർത്തകരുമായിട്ട് വാക്ക് തർക്കത്തിനോ വഴക്കിനോ ഒക്കെയും ഒരു സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കൂടുതൽ ക്ലേശത്തിനും വഴിയൊരുക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാതാവിനോടും ദേഷ്യപ്പെടുവാൻ പാടില്ല. ദുർഗാദേവിയുടെ മന്ത്രം എന്നും ജപിക്കുന്നത് നല്ലതാണ്. ഓം ദും ദുർഗായൈ നമ അല്ലെങ്കിൽ ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന മന്ത്രമുണ്ട്. അത് ജപിച്ചുള്ളൂ, കുറച്ചുകൂടെ നല്ലതാണ്. 108 പ്രാവശ്യം ഇത് കാലത്തും വൈകിട്ടും ജപിക്കേണ്ടത് ആണ്. അതുപോലെ ഓം നമഃശിവായ ജപിക്കുക 108 പ്രാവശ്യം. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഈ ആയില്യ പൂജ നടത്തുമ്പോഴവിടെ സർപ്പപൂജ അല്ലെങ്കിൽ നൂറും പാലും വഴിപാട് ഇതൊക്കെ വഴിപാട് നടത്തുക. സർപ്പക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ പോയി തൊഴുക. ഒരു രൂപ എങ്കിലും കാണിക്കയിട്ട് തൊഴുത് പോരുന്നതും വളരെ നല്ലതാണ്.
പിന്നെ കേതു 10-ാം ഭാവത്തിൽ ജോലി സ്ഥലത്തൊക്കെ ചില മാറ്റത്തിന് സാധ്യത കാണുന്നു. പേഴ്സണൽ ആവശ്യങ്ങളും ഒഫീഷ്യൽ ആവശ്യങ്ങളും തമ്മിൽ കൂട്ടിക്കലർത്താതിരിക്കുക. അത് പിന്നീട് ക്ലേശത്തിന് സാധ്യത ഉണ്ടാകുന്നതാണ്. സ്നേഹിതരെയും പ്രിയപ്പെട്ടവരെയും അകറ്റി നിർത്താതിരിക്കുക, അതും ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘകാല ധന ഇടപാടുകളും മറ്റും ചെയ്യുമ്പോൾ പരിചയമുള്ളവരുടെ ഉപദേശം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഊഹക്കച്ചവടം കഴിവതും അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. അതല്ല എങ്കിൽ ലോങ് ടേം ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് മുൻതൂക്കം കൊടുക്കേണ്ടതാണ്. പിന്നെ പ്രോപ്പർട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. എന്നും ഗണപതി മന്ത്രം ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ കേതുവും കർമ്മസ്ഥലത്ത് ദോഷങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.